കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ കാര്യമായി ശബ്ദമുയർത്തുന്നത് ഛത്തീസ്ഗഡിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ ഒരു പ്രശ്നം ഉയർത്തിക്കാട്ടിയാണ്. ഏറ്റവും ഒടുവിൽ അച്യുതാനന്ദന്റെ മരണവും അതിനുശേഷം ഗോവിന്ദചാമിയുടെ ജയിൽ രക്ഷപ്പെടലുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളാണെങ്കിലും ചാനലുകളാണെങ്കിലും പത്രങ്ങളാണെങ്കിലും ഛത്തീസ്ഗഡിലെ കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് മുന്നണികൾക്കും രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടാവാം. കാരണം എലക്ഷൻ വരാൻ പോവുകയാണ് കേരളത്തിൽ. ആദ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജാതി മത രാഷ്ട്രീയ സ്വാധീനം അത് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് പ്രകടമാണ്. അത് ജാതിയുടേതായാലും മതത്തിൻ്റെതായാലുമുള്ള സ്വാധീനം ഈ രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് പാർട്ടികളുടെ ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തന രീതിയാണ്. അതിലവരെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതാണോ രാഷ്ട്രീയം എന്നത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മനോരമ പത്രവും അതിൻ്റെ ചാനലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ പ്രകോപനപരമായ വർഗീയമായ സമീപനമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം കന്യാസ്ത്രീ കന്യാസ്ത്രീമാർ രണ്ടുപേർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത് യാതൊരു പ്രകോപനമില്ലാതെ അറസ്റ്റ് ചെയ്തതല്ല. അവരുടെ കൂടെ മൂന്ന് സ്ത്രീകളുണ്ടായിരുന്നു, യുവതികളുണ്ടായിരുന്നു. അവർക്ക് പ്രായപൂർത്തിയായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. കാരണം അവരുടെ കൈവശം ആധാർ കാർഡില്ല. ഛത്തീസ്ഗഡിൽ പൊതുവെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. എപ്പോഴും ഭീകരാക്രമണങ്ങളൊക്കെ നടക്കുന്ന മാവോയിസ്റ്റുകളുടെയൊക്കെ വിളയാട്ടമുള്ള ഒരു സ്ഥലമാണ്. പലപ്പോഴും ഐഡന്റിറ്റി പോലീസ് പരിശോധിക്കാറുണ്ട്. ദുർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ യാതൊരു ഐഡന്റിറ്റിയും ഇല്ലാതെ, ടിക്കറ്റ് ഇല്ലാതെ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാതെ മൂന്ന് സ്ത്രീകളെ കണ്ടെത്തിയതിനെ തുടർന്ന്, അല്ലെങ്കിൽ മൂന്ന് യുവതികളെ കണ്ടെത്തിയതിനെ തുടർന്ന്, അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളെ കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണമൊക്കെ ആരംഭിക്കുന്നത്. അത് അതിൽ പലർക്കും അവരുടെ കയ്യിൽ ടിക്കറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടും അവരെങ്ങോട്ടാ പോകുന്നത് അവർക്ക് തന്നെ അറിയാത്തത് കൊണ്ടും അവരുടെ കൂടെ ഉണ്ടായിരുന്ന കന്യാസ്ത്രീമാരെ കസ്റ്റഡിയിലെടുക്കുകയാണ്, അവരെ കോടതിയിൽ ഹാജരാക്കുന്നു, അവരെ റിമാൻഡ് ചെയ്യുന്നു. അപ്പൊ ഇതൊരു ഇനി ജുഡീഷ്യൽ പ്രോസസ്സിലേക്ക് ഈ കാര്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് തിരുവസ്ത്രത്തെ അപമാനിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടത് ഒരു കന്യാസ്ത്രീ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം ഇന്ത്യയിലുണ്ടോ? അപ്പം സംശയത്തിന്റെ ആനുകൂല്യം എപ്പോഴും പ്രതികൾക്കാണ് കിട്ടുന്നത്. പക്ഷെ അത് ഒരു കോടതിയിൽ ഹാജരാക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അത് അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അപ്പോൾ തന്നെ ജാമ്യം കിട്ടുമായിരിക്കാം. നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ നടക്കുന്നത് ആ ഈ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ട്, വളരെ ഏകപക്ഷീയമായ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് പ്രകോപനമുണ്ടാക്കാൻ, വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനാണ് മലയാള മനോരമ പത്രം ശ്രമിക്കുന്നത്. പക്ഷെ ഇതിനു മുമ്പ് കേരള ക്രിസ്ത്യാനി ക്രിസ്ത്യാനിറ്റി അപകടത്തിലാണ് എന്നൊരു ഒരു വിഷയമാണ് അവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് മുമ്പ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്, മുനമ്പത്ത് വിഷയം നടന്നിരുന്നു. നൂറുകണക്കിന് പേരുടെ ഭൂമിയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ആ വിഷയത്തിൽ അവർ കാര്യമായ സമരം ചെയ്തിരുന്നു. കാരണം അത് വഖഫ് നിയമത്തിന്റെ ആ നിയമത്തിനകത്തുണ്ടായിരുന്ന ചില തെറ്റായ പ്രവണതകൾ മൂലമായിരുന്നു, ആ നിയമത്തിനകത്തുണ്ടായിരുന്ന തെറ്റായ നിബന്ധനകൾ മൂലമായിരുന്നു. അതുകൊണ്ട് ആരുടെ ഭൂമിയും വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റും എന്നുള്ളൊരു വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇത് വഖഫാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു പഴയ സർക്കാരിന്റെ കാലത്ത് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പം അതൊരു മതപരമായ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളൊന്നും പരസ്യമായിട്ട് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി രംഗത്ത് വന്നില്ല. കാരണം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എന്ന് പറയുന്ന സമയത്ത് ഈ മുനമ്പത്ത് കുടിയൊഴിപ്പിക്കപ്പെടുന്ന പേരിൽ ഭൂരിഭാഗവും ക്രിസ്തു മത വിശ്വാസികളായിരുന്നു. അപ്പം അന്നൊന്നും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നില നിലകൊള്ളാത്ത ആളുകൾ തന്നെ, ക്രിസ്തു മത ബിഷപ്പുമാരെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ, പള്ളിയിലേക്ക് മാർച്ച് നടത്തിയ ആളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും പക്ഷം പിടിക്കാതിരുന്ന അല്ലെങ്കിൽ അന്നൊന്നും ശബ്ദിക്കാതിരുന്ന മലയാള മനോരമ ഇപ്പൊ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി പരസ്യമായിട്ട് രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സമയത്ത് ബി ജെ പി നേതാക്കന്മാരും അല്പം പ്രതിരോധത്തിലാവുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം നിയമപരമായിട്ടൊരു സംസ്ഥാനത്ത് അതിന്റെ നിയമപരമായ രീതിയിലാണ് നടക്കുന്നത്. കാരണം അവിടുത്തെ റെയിൽവേ പോലീസാണ് ഈ സംഭവം അന്വേഷിക്കുന്നത്. അപ്പം അത് അതിൻ്റെതായ രീതിയിൽ അവര് കന്യാസ്ത്രീയാണോ അല്ലെങ്കിൽ ഇവര് ബി ജെ പിക്കാരാണോ എന്ന് നോക്കിയിട്ടല്ലല്ലോ പോലീസൊക്കെ നടപടികൾ സ്വീകരിക്കുന്നത്. അതിനകത്തൊരു രാഷ്ട്രീയ ഇടപെടലും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ആ സമയത്ത് കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഇത്ര പ്രതിരോധത്തിലാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് വോട്ടിന് വേണ്ടി പോലീസുകാർക്ക് നിയമം കയ്യിലെടുക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ ഒരാളെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും അവർക്ക് നേരെ എടുത്തിരിക്കുന്ന എഫ് I ആറിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട കുറ്റം തെറ്റാണെങ്കിൽ അത് കോടതിയിലാണ് അത് പറയേണ്ടത്, മജിസ്ട്രേറ്റിന് മുമ്പിലാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ അത് ആ ഏകപക്ഷീയമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ പ്രചരിപ്പിക്കുന്നതിനകത്ത് അത് തെറ്റാണെങ്കിൽ പോലും അവർ രാഷ്ട്രീയമായിട്ട് അവരുടെ ജോലി അതാണ്. കാരണം അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പറയുന്നത് തിരുവസ്ത്രമിട്ട് ഈ ലോകത്ത് നടക്കാൻ പറ്റില്ല, ഇന്ത്യയിൽ നടക്കാൻ പറ്റില്ല, കാരണം ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഘടിതമായ ഒരു മതത്തിനെതിരായ ഒരു പ്രവർത്തനവും മധ്യപ്രദേശിൽ നടന്നിട്ടില്ല. അങ്ങനെ ഇന്ത്യയിൽ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്, നിരവധി പേരെ കൊന്നിട്ടുണ്ട്. അത് മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിലാണ് നടക്കുന്നത്. ആ സമയത്ത് ഇത് മമതാ ബാനർജിയുടെ പല മുസ്ലിം എം എൽ എമാരും തീവ്ര നിലപാടുള്ള ആളുകളാണ്. അവരുടെ നേതൃത്വത്തിൽ സ്ത്രീകളെ മാനഭംഗം ചെയ്തിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അന്നൊന്നും യാതൊരു പ്രതിഷേധവും ഉയർത്താതിരുന്ന ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ, ഇവിടെയുള്ള മാധ്യമങ്ങളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും തന്നെ. അപ്പം മധ്യപ്രദേശ് പോലത്തെ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് പോലത്തെ സംസ്ഥാനത്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. അവിടെ കാര്യമായിട്ടുള്ളത് ബി ജെ പി ആണ്. അത് മണിപ്പൂരിലാണെങ്കിലും നാഗാലാൻഡിലാണെങ്കിലും മിസോറാമിലാണെങ്കിലും അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി ശക്തമാണ്. അപ്പൊ ബി ജെ പി ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടാക്കുന്നതിൽ വിരളി പൂണ്ടുകൊണ്ട് കേരളത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ് അവരിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കുറച്ചുകൂടി സംയമനത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്. ഇപ്പം ജോർജ് കുര്യന്റെ മുമ്പിൽ മയക്കുമായിട്ട് പോവുകയാണ്. അപ്പൊ ജോർജ് കുര്യൻ പറയുന്നു, ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, അതൊരു ജുഡീഷ്യൽ പ്രോസസ്സ് അവിടെ നടക്കുകയാണ്, അതുകൊണ്ട് കോടതി വിധി വന്നതിന് ശേഷം ഞാൻ പറയാം എന്ന് പറയാണ്. പക്ഷേ വീണ്ടും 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 ഒരേ കാര്യം തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തോ ഒരു തങ്ങൾക്കൊരു പർട്ടിക്കുലറായ ഉത്തരം കിട്ടണം എന്നുള്ള രീതിയിലാണ് മലയാള മനോരമ മൈക്കുമായിട്ട് പുറപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇത് മലയാള മനോരമ ചർച്ചയിലെ വാദമുഖങ്ങളൊക്കെ തന്നെയാണെങ്കിലും തന്നെ വളരെ പ്രകോപനപരമായ രീതിയിൽ വർഗീയമായ ചേരുവ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് മനോ മലയാള മനോരമ നടത്തുന്നത്. അപ്പൊ സി പി എം അത് നടത്തുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം സി പി എം ക്രിസ്ത്യാനികൾക്കെതിരായ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവർ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് അനുകൂലമാണെന്ന് പറയുന്നത് ഇനിയെങ്കിലും വോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നുള്ളത് കൊണ്ടാണ്. കോൺഗ്രസ് അത് ചെയ്യുന്നതും അതേ ലക്ഷ്യം വെച്ചാണ്. പക്ഷേ മനോരമ എന്തുകൊണ്ടാണ് ഒരു ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇവിടെ ബി ജെ പി വളരെ ബി ജെ പിയുടെ നേതാക്കന്മാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് പോലീസ് എടുത്ത കേസാണ്. അതിനകത്ത് അതിൽപ്പെട്ട മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ എന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നത് എനിക്കറിയില്ല, ഞാൻ എൻ്റെ അനുവാദമില്ലാതെയാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷനുള്ളൊരു ഒരു ഒരു അവസ്ഥയിൽ പോലീസിന് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. ഇനി ബാക്കി അവർ ചെയ്യേണ്ടത് ഇപ്പൊ തന്നെ അവർ പറയുന്നുണ്ട്, മനോരമ പറയുന്നത് ഇപ്പൊ ഞങ്ങൾ ജാമ്യാപേക്ഷയ്ക്ക് അവർ പോകുന്നില്ലെന്നാ പറയുന്നത്. കാരണം ഈ കസ്റ്റഡിയിലിരിക്കുന്ന കുട്ടികൾ, ആ കസ്റ്റഡിയിലിരിക്കുന്ന കുട്ടികൾ എതിരായി പറയുമോ എന്ന ഭയം. അപ്പം ആ വ്യക്തിയുടെ ഒരു ക്രെഡിബിലിറ്റിയെ തന്നെ, ഈ കൂടെ കൊണ്ടുവന്നിരിക്കുന്ന പെൺകുട്ടികളുടെ വിശ്വാസ്യത, അവരുടെ ഇന്റഗ്രിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. കാരണം അവർ കന്യാസ്ത്രീമാർക്കെതിരെ പറയുമോ എന്ന ഭയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജാമ്യാപേക്ഷ ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പൊ അവർ പറയുന്നത് തെറ്റായിരിക്കും എന്ന് എങ്ങനെയാണ് മനോരമയ്ക്ക് പറയാൻ കഴിയുക? അപ്പൊ ഈ രീതിയിലുള്ള വളരെ തത്വദീക്ഷതയില്ലാത്ത വർഗീയ ചേരിതിരുണ്ടാക്കുന്ന ഒരു പത്രപ്രവർത്തനമാണ് കേരളത്തിൽ മലയാള മനോരമ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.